ശംഭോ മഹാദേവ. അങ്ങനെ ഒരു Thiruvathira വ്രതം കൂടി ആഗതമായിരിക്കുകയാണ്. അപ്പോൾ ഹിന്ദു വിഷൻ ചാനലിലൂടെ Thiruvathira വ്രതത്തെക്കുറിച്ച് ഒട്ടേറെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേൽ ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് വീട്ടിൽ വച്ച് എങ്ങനെ ഭഗവാനെയും ഭഗവതിയെയും പ്രീതിപ്പെടുത്താം, നമ്മുടെ ദാമ്പത്യ ബന്ധത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ മാറ്റിയെടുക്കാം, കുടുംബജീവിതത്തിൽ സൗഖ്യം ഉണ്ടാക്കിയെടുക്കാം, നമ്മുടെ കഴുത്തിൽ നമ്മൾ അണിഞ്ഞിരിക്കുന്ന താലിയെ എങ്ങനെ നമുക്ക് ഈ Thiruvathira ദിവസം പൂജിച്ചെടുക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാനിന്ന് നിങ്ങൾക്ക് വളരെ ലളിതമായിട്ട് പറഞ്ഞുതരാൻ പോകുന്നത്. അതായത് നമ്മുടെ വീട്ടിൽ വെച്ച് ഈ ഭഗവാനെയും ഭഗവതിയും പൂജിക്കുന്നത് സാമാന്യ മട്ടിലുള്ള രീതിയിൽ വളരെ ലളിതമായിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. കുറച്ച് സാധനങ്ങൾ, വളരെ കുറച്ച് സാധനങ്ങൾ നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ, എല്ലാവരുടെ വീട്ടിൽ സ്വാഭാവികമായിട്ടും ഒരു ഹൈന്ദവ ഭവനമാണെങ്കിൽ കാണപ്പെടുന്ന സാധനങ്ങൾ മാത്രമേ പൊതുവിൽ ആവശ്യമുള്ളൂ. അത് വെച്ച് നമുക്ക് ഭഗവാനെയും ഭഗവതിയെയും പൂജിക്കുന്ന ഗൗരീശങ്കര പൂജ അത് ഞാനിന്ന് പറഞ്ഞ് തരാൻ പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ പൂജകൾ ഞാൻ ചില പൂജകളൊക്കെ നിങ്ങളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ വളരെയധികം താല്പര്യമാണ് ഹിന്ദു വിഷൻ പ്രേക്ഷകരിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിനെ മുൻനിർത്തിയിട്ടാണ് ഞാൻ ഇന്നും ഈ പൂജ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ഒന്നേ പറയാനുള്ളത്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. ഇപ്പോൾ തന്നെ അത് ലൈക്ക് ചെയ്തോളണം. കാര്യം ഇത്തരം വീഡിയോകളോട് ഹിന്ദു വിഷൻ പ്രേക്ഷകർക്ക് എപ്രകാരമാണ് താല്പര്യം എന്നുള്ളത് അറിഞ്ഞാലല്ലേ ഇത്തരം കാര്യങ്ങൾ പിന്നെ മുന്നോട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈക്ക് തീർച്ചയായിട്ടും വേണം. നമസ്കാരം, ഞാൻ ഹരിചന്ദന മഠം RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് ഗൗരീ ശങ്കര പൂജയെക്കുറിച്ചാണ് പറയുന്നത്. ധനുമാസത്തിലെ Thiruvathira ദിവസമാണ് ഗൗരീ ശങ്കര പൂജ നടത്തുക. ഇതിനെ താലി പൂജയെന്നും വിശേഷിപ്പിക്കാറുണ്ട്. പ്രധാനമായിട്ടും ഉത്തരേന്ത്യയിൽ ഇത് വളരെ വിപുലമായിട്ട് നടത്തപ്പെടുന്നു. അവിടെയുള്ള ബ്രാഹ്മണ ഗൃഹങ്ങളിലും അല്ലാതെ ശൈവ ഭക്തരുടെ ഇടയിലും ഇത് വളരെ വിപുലമായി നടത്തപ്പെടുന്ന ഒരു പൂജയാണ്. പക്ഷെ നമുക്ക് കേരളീയമായ ഒരു രീതിയിലാണ് ഇത് നടത്തുന്നത്. അവരുടെ ഒരു രീതിയിൽ രംഗോലിയൊക്കെ വരച്ചിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സാമാന്യമട്ടിൽ ദേവതാ ആവാഹനം നടത്തി നമ്മൾ ഈ പൂജ കഴിപ്പിക്കുകയാണ് ചെയ്യുക. ഇത് വലിയ റിസ്ക് ആയിട്ടുള്ളൊരു പൂജയൊന്നുമല്ല. ഈ പൂജ ചെയ്യാൻ ആർത്തവകാലം 7 കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക് ഈ പൂജ ചെയ്യാം. പുരുഷന്മാർക്കും ഈ പൂജ ചെയ്യാവുന്നതാണ്. വിവാഹം കഴിഞ്ഞിട്ടില്ലാത്ത പെൺകുട്ടികൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. എന്നാൽ 10 വയസ്സിന് കീഴ്പോട്ടുള്ള കുട്ടികൾ ഇതിനെ കൂടെ ഇരുന്ന് ജപിക്കുക എന്നുള്ളതല്ലാതെ ഇത് നേരിട്ട് പൂജ ചെയ്യാറില്ല. 10 വയസ്സിന് മുകളിലോട്ടുള്ള ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്കൊക്കെ ഇത് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ താലി പൂജ എന്നുള്ളൊരു കാര്യം വരുന്നതുകൊണ്ട് താലി ധരിച്ചിരിക്കുന്നവർക്ക് ആ ക്രിയ ചെയ്യാം. എന്നാൽ മറ്റുള്ളവർക്ക് താലി ധരിക്കാത്തതുകൊണ്ട് അതിന് പ്രത്യേക രീതിയാണ്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദമാക്കി പറഞ്ഞുതരാം. അപ്പോൾ ഈ പൂജയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളെ ഞാൻ ആദ്യം പരിചയപ്പെടുത്താം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ ഉണ്ട്, ഇനി എന്തൊക്കെ നമ്മൾ കളക്ട് ചെയ്ത് വയ്ക്കണമെന്ന്. ഒരു നിലവിളക്ക് വേണം. പിന്നെ നിലവിളക്കിൽ തിരി വേണം, എണ്ണ വേണം. എള്ളെണ്ണ ആണ് നല്ലത്. അല്ലെങ്കിൽ നാളികേരം, ശുദ്ധമായ നാളികേരത്തിൻ്റെ എണ്ണ ഉണ്ടെങ്കിൽ അത് ശുദ്ധമാണെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ ആട്ടിയെടുക്കുന്ന എണ്ണ ആയിരിക്കണം. പിന്നെ ഇത് ഇല്ലെങ്കിൽ നെയ്യ് ഉപയോഗിക്കാം. പിന്നെ വേണ്ടത് ഒരു കിണ്ടി വേണം. ചുവപ്പും വെളുത്തതുമായിട്ടുള്ള പൂക്കൾ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. അല്ലെങ്കിൽ രണ്ടും കൂടെ കൂട്ടിക്കലർത്തിയെടുക്കാം. പിന്നെ ഇത് ചുവന്നതും വെളുത്തതും മാത്രമല്ല, വേറെ പുഷ്പങ്ങളാണ് കൂടുതൽ കിട്ടിയിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഉതിർ പുഷ്പം എല്ലാം കൂടെ കൂട്ടി ഇളക്കിയിട്ടുള്ള പുഷ്പമായിട്ട് എടുക്കാം. എങ്കിലും ചുവപ്പും വെള്ളയായിട്ടുള്ള പുഷ്പങ്ങൾ കൂട്ടിക്കലർത്തിയെടുക്കുന്നതാണ് ഏറെ ശുഭം. പിന്നെ ഒരു വാഴയില കിട്ടാമെങ്കിൽ നല്ലത്, ഇല്ലെങ്കിലൊരു പരന്ന തട്ട ആയാലും മതി വിളക്ക് വയ്ക്കാനാണ്. പിന്നെ പൂക്കളെടുക്കാനും നമുക്കൊരു തട്ടം അഥവാ താലം വേണം. പിന്നെ സാമാന്യമായിട്ട് ഒരു പൂജാമുറിയിൽ കാണുന്ന പുതിയതായിട്ടുള്ള ചന്ദനം, അല്ല ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന ചന്ദനമല്ല, ചന്ദനം. പിന്നെ സാമ്പ്രാണിത്തിരി, പിന്നെ കർപ്പൂരം ഉണ്ടെങ്കിൽ കർപ്പൂരം വേണം. പിന്നെ കൊടിവിളക്കുണ്ടെങ്കിൽ കൊടിവിളക്ക്, അതായത് ദീപം തെളിയിക്കാനുള്ള, അത് മിക്ക വീടുകളിൽ കാണും. ഇല്ലെങ്കിൽ ഒരു തിരി നനച്ച് തിരി നമ്മൾ തീപ്പെട്ടി ഉരച്ച് ആ തിരിയിൽ ദീപം തെളിച്ചിട്ട് വിളക്കിൽ തെളിയിച്ചാൽ മതി. പിന്നെ കുങ്കുമം, ഭസ്മം ഇവ വേണം. അപ്പം ഇത്രയും കാര്യങ്ങൾ പൊതുവിലുണ്ടെങ്കിൽ നമുക്ക് ഈ പൂജ ചെയ്യാൻ പറ്റും. പിന്നെ നിവേദ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒരല്പം സാധനങ്ങൾ വേണം. ഈ ഞാലിപ്പൂവൻ പഴം അല്ലെങ്കിൽ നാണിപ്പൂവൻ പഴം അതൊരു 4-5 എണ്ണം വേണം. പിന്നെ ശർക്കര ഒരല്പം വേണം, ഒരല്പം നെയ്യ് വേണം, ഒരല്പം പാല് വേണം, ഉണക്കമുന്തിരി, ഇത്രയും കാര്യങ്ങൾ വേണം. അത് നിവേദ്യം ആദ്യമേ നമ്മൾ തയ്യാറാക്കി വെക്കണം. പഴം ചെറുതായിട്ട് അരിഞ്ഞിട്ട് ശർക്കരയും നെയ്യും കൂടെ ചേർത്ത് അത് ഉരുക്കി ഈ പഴം ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കണം. ഒപ്പം തന്നെ ഈ ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് അതൊന്ന് ഇളക്കി ചെറു ചൂടോടുകൂടി നമുക്കെടുത്ത് മാറ്റി വയ്ക്കാം. ഒരു പഞ്ചാമൃതത്തിൻ്റെ തോതിൽ നിൽക്കും. മാറ്റി വെച്ചിട്ട് ഇതിലോട്ട് ഒരല്പം പാലും കൂടെ ഒഴിക്കണം.
പാലില്ലേ, കുറച്ച് പാൽ മതി. ഇതിനോടൊപ്പം ഒഴിച്ച് ഇളക്കിയെടുക്കണം. പാൽ ഇതിൽ നിർബന്ധമായിട്ട് ചേർക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്യാം. പിന്നെ നമുക്ക് ധരിക്കാൻ ശുഭ്രവസ്ത്രം വേണം. പുരുഷന്മാർക്ക് വെളുത്ത വസ്ത്രമാണ് ധരിക്കേണ്ടത് പുരുഷന്മാരിത് ചെയ്യുമ്പോൾ. സ്ത്രീകൾക്കാണെങ്കിൽ വെളുത്ത വസ്ത്രം, സെറ്റ് സാരിയൊക്കെയാണ് നല്ലത്. അല്ലെങ്കിൽ ചുരിദാർ ഇടാം. തികച്ചും മോഡേണായിട്ടുള്ള വസ്ത്രങ്ങൾ ഒഴിവാക്കുക. നമ്മൾ ഭക്തി പുരസ്സരം ഒരു കാര്യം ചെയ്യണമല്ലേ, അതങ്ങനെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇരിക്കാനൊരു തഴപ്പ അല്ലെങ്കിൽ ഒരു ഇരിപ്പ് പലക ഒക്കെ ഉണ്ട്. പൂജാമുറിയോ അല്ലെങ്കിൽ പിന്നെ ഒരു ഹാളോ നമുക്കിതിന് വേണ്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കത് പൂജ ചെയ്യാം. പിന്നെ പരമേശ്വരൻ്റെയും പാർവതിയുടെ ഒരു ചിത്രം, രണ്ടുപേരും കൂടെ ചേർന്നിരിക്കുന്ന ഒരു ചിത്രം ഉണ്ടെങ്കിൽ ഏറെ നല്ലതാണ്. ഗൗരി ശങ്കരന്മാർ അപ്പം രണ്ടുപേരും കൂടെ ചേർന്നിരിക്കുന്ന ഒരു ചിത്രം ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് പൂജ എപ്രകാരം ഒന്ന് നോക്കാം. അതിനു മുമ്പ് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ ഞാൻ അപ്പോൾ തന്നെ വാട്സപ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇതുവരേക്ക് നിങ്ങൾ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉള്ള ആ ലിങ്കിലൂടെ നിങ്ങൾക്ക് ആ ചാനലിൽ പ്രവേശിച്ചാൽ മാത്രം പോരാ, അതിൽ ഫോളോ എന്ന് കാണുന്നിടത്ത് ഫോളോ ചെയ്യണം. എങ്കിലേ ഈ നമ്മൾ അയക്കുന്ന എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അത് വാട്സപ്പിൽ ചെന്നിട്ട് നിങ്ങൾ ആ അപ്ഡേറ്റ്സ് എന്നൊരു ചാറ്റ്സിന് തൊട്ടിപ്പുറത്ത് കാണും. അപ്ഡേറ്റ്സിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്താലേ ഈ ചാനൽ കാണാനും പറ്റുള്ളൂ. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പലർക്കും ഇതിനെക്കുറിച്ച് ഇപ്പോഴും അറിയില്ല. പിന്നെ ഇതിന് നമുക്ക് ഉപയോഗിക്കേണ്ടുന്ന ഒരു ഉമാമഹേശ്വര സ്തോത്രമുണ്ട്. ആ സ്തോത്രം ഞാൻ വാട്സപ്പിലൂടെ ആ ചാനലിലൂടെ ആയിരിക്കും ഇടുക. നിങ്ങൾ ആ ചാനലിൽ വന്നിട്ട് അതൊന്ന് എഴുതിയെടുക്കുകയോ അത് കോപ്പി ചെയ്ത് സൂക്ഷിക്കുകയോ ചെയ്യുക കേട്ടോ. അപ്പോൾ അതും നമുക്കാവും. പിന്നെ ഇതിനോടൊപ്പം തന്നെ ഒന്ന് പറയാനുണ്ട്, ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം ഇവിടെ ഉമാമഹേശ്വര ഹോമവും ദീർഘസുമംഗലി പൂജയും നടത്തപ്പെടുന്നുണ്ട്. അതായത് മഠത്തിൽ വിശേഷ ദിവസങ്ങളിൽ നടത്തപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ ഈ തിരുവാതിരയ്ക്ക് അങ്ങനെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ പുഷ്പാഞ്ജലികൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സൗജന്യമായിട്ട് തന്നെ ചെയ്തു തരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നാള്, വയസ്സ്, മുമ്പ് പൂജകൾക്ക് നിങ്ങൾ ചെയ്യില്ലേ അതുപോലെ അതൊന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ മതി. ഞാനത് അഡ്മിനെ കൊണ്ട് അതെല്ലാം നോട്ട് ചെയ്യിച്ചെടുത്തിട്ട് ഈ പൂജയെ കൂടെ ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. മുമ്പുള്ള പൂജകളിലെല്ലാം തന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തവണ നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ പലരും ഇവിടെ നടക്കുന്ന ഉമാമഹേശ്വര ഹോമത്തിലും ദീർഘസുമംഗലി പൂജയിലും പങ്കെടുക്കണം എന്ന് താല്പര്യം പ്രകടിപ്പിച്ചു. ഇതിൽ ആർക്ക് വേണമെങ്കിലും ഇത് പങ്കെടുക്കാം. അപ്പോൾ ഇതിൽ ദീർഘസുമംഗലി പൂജ കല്യാണം കഴിഞ്ഞവർക്ക് മാത്രമായിട്ടാണ് നടത്തുന്നത്. എന്നാൽ ഉമാമഹേശ്വര ഹോമം നമുക്ക് എല്ലാവർക്കും ചെയ്യാം. അപ്പോൾ ഉമാമഹേശ്വര ഹോമം മാത്രമായിട്ട് ചെയ്യണമെങ്കിൽ അതിന് 500 രൂപയുടെ ചിലവ് വരും. ദീർഘസുമംഗലി പൂജയും കൂടെ ചേർത്ത് ചെയ്യണമെങ്കിൽ 780 രൂപയുടെ ടോട്ടൽ ചിലവ് വരും. അതെന്ന് വെച്ചാൽ നമ്മളൊരു വീട്ടിൽ ഇത് ഒറ്റയ്ക്ക് ഒരാൾക്ക് വേണ്ടി വെച്ച് ചെയ്യണമെങ്കിൽ എത്രമാത്രം ചിലവ് വരുന്നൊരു കർമ്മമാണ്. പക്ഷേ ഈ ദിവസം ഹിന്ദു വിഷൻ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇതിങ്ങനെ ചെയ്യണം. ഇത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഹോമം ചെയ്യണം, കുറച്ച് പേർക്ക് എനിക്കത് ചെയ്തു കൊടുക്കാനും പറ്റുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വാട്സപ്പ് ചാനലിൽ ഒന്ന് ജോയിൻ ചെയ്തിട്ട് നോക്കിയാൽ മതി. അവിടെ അതിൻ്റെ ഡീറ്റെയിൽസ്, കൂടുതൽ ഡീറ്റെയിൽസ് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ എപ്രകാരം നമുക്ക് ഈ പൂജ ചെയ്യാമെന്നുള്ളതാണ്. വൈകുന്നേര സമയമാണ് ഇതിനു വേണ്ടി ഏറ്റവും യോജ്യമായ സമയം. അതിന് സാധ്യമല്ലാത്തവർ രാവിലെ ചെയ്തോളൂ. എന്നാലും വൈകുന്നേര സമയത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. 6 മണിക്കും 7 മണിക്കും ഇടയ്ക്ക് വൈകുന്നേരം നമുക്കിത് ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ ഒരു വിളക്ക് തെളിയിച്ച് വയ്ക്കുക. അത് കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട് തെളിയിക്കണം. എന്നിട്ട് അതിന് മുന്നിൽ നേരത്തെ പറഞ്ഞ പോലെ ഉമാ പരമേശ്വരന്മാരുടെ ശിവപാർവതിമാരുടെ ചിത്രം ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. പ്രതിമയായാലും നല്ലതാണ്. ഒരു മാലയൊക്കെ ഇട്ട് ഒരുക്കി വയ്ക്കുക, അല്ലെങ്കിൽ പൂവൊക്കെ വെച്ച് അലങ്കരിച്ച് വയ്ക്കുക, വളരെ നന്നായിരിക്കും. എന്നിട്ട് നമ്മൾ ഈ വിളക്കിൻ്റെ മുന്നിൽ ഇരിക്കണം. അത് തഴപ്പായോ അല്ലെങ്കിൽ തടുക്ക്, പലക, ഇതേതെങ്കിലും ഉപയോഗിച്ചിട്ട് ഇരിക്കണം. മുന്നിൽ തെളിഞ്ഞ് കത്തുന്ന നിലവിളക്കുണ്ടാകണം. മുന്നിൽ കിണ്ടി, പൂജാ സാമഗ്രികൾ നേരത്തെ പറഞ്ഞതെല്ലാം വേണം. വിളക്ക് വയ്ക്കുന്നത് വാഴയില ഇട്ട് വയ്ക്കുക, തുമ്പ് കിഴക്കോട്ടാക്കി വാഴയില ഇട്ട് വയ്ക്കുക. ഇല്ലെങ്കിൽ ഒരു തട്ടം പരന്ന പാത്രം, അതിന് മേളിൽ നിലവിളക്ക് വയ്ക്കാം. ഒരു കാരണവശാലും ഈ പൂജയിൽ നിലവിളക്ക് നേരിട്ട് നിലത്ത് വയ്ക്കരുത്. അപ്പോൾ ആ കിണ്ടിയിൽ ജലം നിറച്ച് വെച്ച് തുളസിക്കതിരോ പൂവോ എടുത്ത് കുറച്ച് പൂക്കളെടുത്ത് ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് പിടിച്ച് ഓം ഗംഗായേ വിശ്വമുഖ്യേ നാരായണ്യേ നമോസ്തുതേ എന്ന് 3 വട്ടം ജപിച്ച് ഈ പുഷ്പം ജലത്തിലേക്ക് ഇടുക, കിണ്ടിയിലെ ജലത്തിലേക്ക് ഇടുക. ഇതിൽ പുണ്യാഹം ഉണ്ടാക്കാൻ അറിയാവുന്ന ചിലരുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുണ്യാഹം ഉണ്ടാക്കാം. ഇത് താൽക്കാലിക പുണ്യാഹം എന്ന് പറയും. താൽക്കാലിക പൂജകൾക്ക് വേണ്ടിയിട്ട് ആവാഹനം നടത്തുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. എന്നിട്ട് ഈ കിണ്ടിയിലെ തീർത്ഥം എടുത്തിട്ട് നമ്മുടെ ഇടത് ഭാഗത്തേക്ക് അതിൻ്റെ കിണ്ടിയുടെ നാമ്പിൽ നിന്ന് ഇച്ചിരി ജലം എടുത്തിട്ട് അവിടേക്ക് ഓം എന്ന് ചൊല്ലി തളിക്കുക. എന്നിട്ട് കുറച്ച് തീർത്ഥം എടുത്ത് വലത് ഭാഗത്ത് ഓം എന്ന് പറഞ്ഞ് തളിക്കുക. അതായത് കുറച്ച് ജലം എടുത്ത് ഇടത് ഭാഗത്തേക്ക് ഓം എന്ന് പറഞ്ഞ് തളിച്ചു. എന്നിട്ട് കുറച്ച് തീർത്ഥം എടുത്ത് വലത് ഭാഗത്തേക്ക് ഓം എന്ന് തളിച്ചു. എന്നിട്ട് കുറച്ച് തീർത്ഥം എടുത്തിട്ട് ഓം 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 എന്ന് 3 വട്ടം ജപിച്ചിട്ട് വിളക്കിൻ്റെ ചുവട്ടിലേക്ക്, വിളക്കിൻ്റെ നേർ ചുവട്ടിലേക്ക് തളിക്കണം. എന്നിട്ട് കുറച്ച് ഭസ്മം എടുത്തിട്ട് ഈ വിളക്കിൻ്റെ നിലവിളക്കല്ലേ, നിലവിളക്കിൻ്റെ മധ്യഭാഗത്ത് ആ ഭസ്മം കൊണ്ടൊരു കുറി റൗണ്ടിന് തൊടുക, റൗണ്ടിനൊരു കുറി തൊടുക. എന്നിട്ട് വിളക്കിൻ്റെ നാമ്പുണ്ടല്ലോ മുകളിലെ ഭാഗം, ആ മുകളിലെ ഭാഗത്തും ഭസ്മം കൊണ്ട്, ഭസ്മം നനച്ചാണ്, ഭസ്മം നനച്ച് ഇങ്ങനെ കട്ടിക്ക് ഒരു പൊട്ട് തൊടുക. എന്നിട്ട് കുറച്ച് സിന്ദൂരം എടുത്തിട്ട്, ഇതൊന്ന് ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്നതാവരുത്, പുതിയതായിരിക്കണം. കുറച്ച് സിന്ദൂരം എടുത്തിട്ട് ഈ നമ്മൾ താഴെ ഇങ്ങനെ വട്ടത്തിൽ ഭസ്മം തൊട്ടില്ലേ, അതിൻ്റെ നടുക്കായിട്ട് സിന്ദൂരം ഒന്ന് തൊട്ട് വയ്ക്കണം. അതുപോലെ തന്നെ മുകളിലും സിന്ദൂരം ഒന്ന് തൊട്ട് വയ്ക്കണം. ഇപ്പം മനസ്സിലായല്ലോ, ഒരു ഭസ്മം വട്ടം, അതിൻ്റെ നടുക്ക് സിന്ദൂരം, മുകളിലും ഭസ്മവട്ടം, അതിന് നടുക്ക് സിന്ദൂരം. ഇതെത്രയും ചെയ്യുക. എന്നിട്ട് ഇനി കുറച്ച് പുഷ്പം കയ്യിലെടുത്തിട്ട് ഓം ഗുങ്കുരുഭ്യോ നമഃ എന്ന് പറഞ്ഞ് നമ്മൾ ഇടത് ഭാഗത്ത് വെള്ളം തളിച്ചിട്ടെങ്കിലേ ആ ഭാഗത്ത് ഇടുക. എന്നിട്ട് ഓം ഗംഗണപതയേ നമഃ എന്ന് പറഞ്ഞിട്ട് വലത് ഭാഗത്ത് വെള്ളം തളിച്ചില്ലേ അവിടേക്ക് ഇടുക. എന്നിട്ട് വിളക്കിൻ്റെ ചോട്ടിലേക്ക് ഓം ഉമാപരമേശ്വരായ നമഃ എന്ന് പറഞ്ഞിട്ട് ആ പുഷ്പം ഇടണം. ഇനി വിളക്കിൻ്റെ ചുവട്ടിൽ, അതിൻ്റെ പാദം എന്ന് പറയും, വിളക്കിൻ്റെ ചുവട്ടിൽ നമ്മുടെ വലത് കൈ തൊട്ടിട്ട് ഓം ഹ്രീം നമഃശിവായ ശിവശക്തി സംഭവായ നമഃ എന്ന് 8 ജപിക്കണം. ഓം ഹ്രീം നമഃശിവായ ശിവശക്തി സംഭവായ നമഃ എന്ന് 8 ജപിക്കണം. ഇനി നമ്മൾ കുറച്ച് ഭസ്മം, കുറച്ച് സിന്ദൂരം ഇവ എടുത്തിട്ട് കൂട്ടിക്കലർത്തണം. കൂട്ടിക്കലർത്തിയിട്ട് വെളുത്ത പുഷ്പവും ചുവന്ന പുഷ്പവും കൂട്ടിക്കലർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ഉതിർ പുഷ്പം, ഏതൊക്കെ പുഷ്പങ്ങൾ കൂട്ടിക്കലർത്തി ഇതെടുക്കണം. എന്നിട്ട് ഈ ഭസ്മവും സിന്ദൂരവും കൂട്ടിക്കലർത്തിയെന്ന് കുറച്ചെടുത്തിട്ട് താലി ധരിച്ചിരിക്കുന്ന സ്ത്രീകൾ അവർ ആ താലിയിലേക്ക് ഒന്ന് തൊടണം. വലത് കൈ കൊണ്ട് തൊടണം കേട്ടോ. വലത് കൈയിലെ മോതിര വിരലുകൊണ്ട് ഒന്ന് തൊടണം. തൊട്ട് വെച്ചിട്ട് അതൊന്ന് നനച്ച് തൊട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഇരിക്കും. നെഞ്ചത്തേക്ക് ഇങ്ങനെ താലിയോട് ചേർത്ത് ഇങ്ങനെ തൊടണം. അപ്പം താലി ധരിച്ചിട്ടില്ലാത്തവർ, അതായത് വിവാഹം കഴിഞ്ഞിട്ടില്ലാത്ത പെൺകുട്ടികൾ, അതായത് പുരുഷന്മാർ നെഞ്ചത്ത് കൈ തൊട്ടാൽ മതി. മറ്റുള്ളവർ ഇടത് കൈ താലിയിൽ തന്നെ തൊട്ട് പിടിക്കണം. എന്നിട്ട് വലത് കൈ കൊണ്ട് പൂക്കളെടുത്ത് വിളക്കിൻ്റെ ചുവട്ടിലേക്ക് അർപ്പിക്കണം. അർപ്പിക്കുമ്പോൾ ജപിക്കേണ്ടുന്ന മന്ത്രം ഇതാണ്: ഓം ഹ്രീം ശിവശക്തി ഐക്യസ്വരൂപിണ്യേ നമഃ എന്ന് 8 ഇങ്ങനെ വിളക്കത്തേക്ക് പുഷ്പം അർപ്പിക്കണം. അർപ്പിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് പുഷ്പം എടുത്തിട്ട് ഈ ഭസ്മവും സിന്ദൂരവും കൂട്ടിക്കലർത്തിയില്ലേ, അതിൽ തൊട്ടിട്ട്, അതിനെ തൊട്ടിട്ട് അത് വിളക്കിൻ്റെ ചുവട്ടിലേക്ക് ഇങ്ങനെ അർപ്പിക്കണം. 108 തവണ വേണം. ഓരോ തവണയും തൊട്ട് ഇങ്ങനെ അർപ്പിക്കണം. അർപ്പിക്കുമ്പോൾ ഒരു മന്ത്രമുണ്ട്, അത് എഴുതി കാണിക്കാം. ഈ മന്ത്രം ജപിച്ച് വേണം നിങ്ങൾ അർപ്പിക്കാൻ. ഇത് മുന്നിൽ ഒരു പേപ്പറിലോ മറ്റോ എഴുതി വയ്ക്കാം.
അല്ലെങ്കിൽ കേട്ട് പഠിക്കുക. എനിക്ക് തോന്നുന്നത് എഴുതി വയ്ക്കുന്ന ഒരു ബുക്കിൽ എഴുതി വയ്ക്കുന്നതായിരിക്കും നല്ലത്. ഓരോ തവണയും പൂക്കളെടുത്ത് ഭസ്മവും സിന്ദൂരവും അഥവാ കുങ്കുമവും കൂടെ കൂട്ടിക്കലർത്തി വെച്ചിരിക്കുന്നുണ്ട്. അതിൽ തൊട്ട് വിളക്കിൻ്റെ ചോട്ടിലേക്ക് ഇടുക. അങ്ങനെ 108 തവണ ചെയ്യണം. ഈ 108 തവണ കൗണ്ട് ചെയ്യാൻ പ്രയാസമുള്ളവർക്ക് എത്രയാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യുക, കുറച്ച് പൂക്കളെടുത്തിട്ട് നിങ്ങളൊരു അരമണിക്കൂർ തുടർച്ചയായിട്ട് ജപിച്ചിടണം കേട്ടോ. മന്ത്രം ഇങ്ങനെയാണ്: ഓം പാർവതീ മഹാദേവ പതിമേ ദേഹി ശങ്കര യുവാനാം ധർമ്മനിരതം ആയുഷ്മന്ത്രം യശസ്വിനം ഓം ഹ്രീ ഗൗരീ ശങ്കരായ ശിവശക്തി ധർമ്മസ്വരൂപായ നമഃ എന്നിങ്ങനെ 108 തവണ നമ്മൾ ഈ മന്ത്രം ചൊല്ലി വിളക്കിൻ്റെ ചോട്ടിലേക്ക് ഈ പുഷ്പവും ഈ കുങ്കുമം ഭസ്മ ഇവ ചേർത്തിട്ടുള്ള അർപ്പിക്കണം. അർപ്പിച്ചതിന് ശേഷം ആദ്യം ചൊല്ലിയ മന്ത്രമല്ലേ, ഓം ഹ്രീം ശിവശക്തി ഐക്യസ്വരൂപിണ്യേ നമഃ എന്ന് പറഞ്ഞിട്ട് ആ വിളക്കിൻ്റെ ചോട്ടിലേക്ക് ഒന്നുകൂടി കൈവയ്ക്കണം. കൈവച്ചിട്ട് നമ്മൾ ഇടത് കൈ ഈ താലിയിൽ നിന്ന് അല്ലെങ്കിൽ നെഞ്ചത്തുനിന്ന് മാറ്റിയിട്ട്, നമ്മൾ സ്ത്രീകൾ താലിയിലായിരിക്കും പിടിച്ചേക്കുന്നത്, അതായത് കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ, പുരുഷന്മാരായിരിക്കും അല്ലെങ്കിൽ വിവാഹം കഴിയാത്ത സ്ത്രീകൾ നെഞ്ചത്തായിരിക്കും തൊട്ടേക്കണേ. അപ്പം അവിടെ നിന്ന് ഇടത് കൈ മാറ്റിയിട്ട് ഈ വലത് കൈ നമ്മുടെ നെഞ്ചിലേക്ക് ഇങ്ങനെ തൊടണം. ശേഷം കൈകൂപ്പി വിളക്കത്ത് തൊഴണം. തൊഴുതിട്ട് കുറച്ച് പൂക്കളെല്ലാം നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കണം. എന്നിട്ട് ഒരു പൂവെടുത്തിട്ട് ആ വിളക്കിൻ്റെ മുന്നിലേക്ക് ഇടണം. മുന്നിലേക്ക് ഇട്ടിട്ട് ആ നമ്മൾ തയ്യാറാക്കി നേരത്തെ വെച്ചിരിക്കുന്ന പ്രസാദമല്ലേ, പഴം, പാല്, ശർക്കര എല്ലാം ചേർത്ത് വെച്ചിരിക്കുന്ന ആ പ്രസാദം എടുത്ത് അവിടെ വെക്കണം. എന്നിട്ട് അതിലേക്ക് ഓം നമഃ എന്ന് പറഞ്ഞ് ഒരു ജലം കിണ്ടിന്ന് അതിലേക്ക് തളിക്കണം. എന്നിട്ട് ഒരു പുഷ്പം അതിലേക്ക് ഓം നമഃ എന്ന് പറഞ്ഞിടുക. വീണ്ടും ഒരു ജലം ഓം നമഃ എന്ന് പറഞ്ഞ് അതിലേക്ക് തളിക്കണം. എന്നിട്ട് കൈകൂപ്പി ഓം പ്രാണായ സ്വാഹ, ഓം അപാനായ സ്വാഹ, ഓം വ്യാനായ സ്വാഹ, ഓം ഉദാനായ സ്വാഹ, ഓം സമാനായ സ്വാഹ എന്ന് ജപിക്കണം. എന്നിട്ട് ഒരു തീർത്ഥം ആ നിവേദ്യത്തിലേക്ക് വീണ്ടും ഒഴിക്കണം. അതായത് കിണ്ടിന്ന് ഒരു ജലം അതിലേക്ക് തളിക്കണം. പിന്നെ വിളക്കിൻ്റെ ചോട്ടിലേക്ക് ഒരു തീർത്ഥം തളിക്കണം. എന്നിട്ട് വിളക്കിൻ്റെ ചോട്ടിൽ നിന്ന് ഒരു പുഷ്പം എടുത്ത് ഈ നിവേദ്യത്തിലൊക്കെ ഇട്ട് നിവേദ്യം മാറ്റി കൈ ഒന്ന് അടുത്തിരിക്കുന്ന വെള്ളം കൊണ്ട് ഒന്ന് കൈ നനച്ചോളണം. ഇനി കുറച്ച് പുഷ്പം എടുത്തിട്ട് ഓം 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 ഗൗരീ ശങ്കരായ നമഃ എന്ന് പറഞ്ഞിട്ട് ഈ പുഷ്പം ആ വിളക്കിൻ്റെ ചുവട്ടിലേക്ക് ഇടുക. ഓം ഗൗരീ ശങ്കരായ സമസ്താപരാധം ക്ഷമസ്വ ക്ഷമസ്വ എന്ന് കൈകൂപ്പി തൊഴുക. പിന്നെ കിണ്ടിയിൽ നിന്ന് ഒരല്പം ജലം കയ്യിലെടുത്ത് വിളക്കിൻ്റെ ചുവട്ടിലേക്ക് തളിക്കുക. വിളക്കിനെ തൊട്ട് നമ്മുടെ രണ്ട് കണ്ണിലും വയ്ക്കുക, തൊഴുക. അതോടുകൂടി നമുക്ക് ഈ പൂജാക്രമം പൂർത്തിയായിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ ഈ 108 മന്ത്രങ്ങൾ ജപിച്ചതിന് ശേഷം ബാക്കിയുള്ള നിവേദ്യത്തിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഉമാമഹേശ്വര സ്തോത്രം ആവശ്യമുണ്ടെങ്കിൽ ജപിക്കുക. സമയമുള്ളവർ അത് ജപിക്കണം. ആ സ്തോത്രമാണ് ഞാൻ ഈ ചാനലിലൂടെ കൊടുക്കാം, വാട്സപ്പ് ചാനലിലൂടെ തരാം എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് അവിടെ വന്ന് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അത് വളരെ ലളിതമായിട്ട് ജപിക്കാൻ പറ്റും. കൂടുതൽ പ്രസന്ന ഭാവം കിട്ടാൻ വേണ്ടിയിട്ട് അത് ഉപകരിക്കും. അതിന് കഴിയാത്തവർ ഇത്രയും മാത്രം ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് തൊഴുത് നമുക്ക് എണീക്കാം. ഇനി വേണമെങ്കിൽ ഒരു കർപ്പൂര ആരതിയൊക്കെ കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചന്ദനം, ഞാൻ പറഞ്ഞില്ല ഇച്ചിരി ചന്ദനം വേണമെന്ന്, ആ ചന്ദനം എടുത്ത് നനച്ച് അതിലേക്ക് ഈ കുങ്കുമം ഭസ്മം നമ്മൾ തയ്യാറാക്കിയാൽ കുറച്ച് മിച്ചം വരും. ഇനി എന്തായാലും ഇച്ചിരി മിച്ചം വരും. അതിനെ ഇതുമായിട്ട് കൂട്ടിക്കലർത്തിയിട്ട് ഒരല്പം താലിയിലും വെക്കണം, കുറച്ച് നമ്മളെ നെറ്റിയിലും തൊടണം. അത് ചെയ്യേണ്ടതാണ്. അപ്പം സാമ്പ്രാണിത്തിരിയൊക്കെ നമുക്ക് നേരത്തെ തന്നെ തെളിയിച്ച് വെച്ചേക്കാം. എന്നിട്ട് കർപ്പൂര ആരതി, മണിയൊഴിഞ്ഞ് ആരതി കൊടുക്കാൻ പറ്റുന്ന കർപ്പൂരം ചുറ്റി ആരതി കൊടുക്കുക. എന്നിട്ട് അത് ബാക്കിയുള്ളവർ വീട്ടിലുള്ളവർക്ക് തൊഴാൻ കൊടുക്കുക. പിന്നെ ഈ പ്രസാദം വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കാം. ഈ പ്രധാനമായിട്ടൊരാൾ ജപിച്ചുകൊണ്ടിരിക്കുമ്പം ആ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് മറ്റുള്ളവർക്ക് വേണമെങ്കിൽ കൂടെ വന്നിരുന്ന് ഈ മന്ത്രങ്ങളേറ്റ് ജപിക്കാം. ഈ ക്രിയകളെല്ലാം ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ മന്ത്രങ്ങളൊക്കെ ജപിക്കാം. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. അത് കുടുംബക്ഷേമം, ഇനി വിവാഹം കഴിക്കാനിരിക്കുന്നവരൊക്കെ ഇത് ചെയ്യുന്നതും വളരെ നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഗൗരി ശങ്കര പൂജയാണ് ഞാൻ പറഞ്ഞു തന്നത്. വളരെ ലളിതമായിട്ടാണ്. ഇത് വേറെ കലശബന്ധനമൊക്കെ നടത്തി ചെയ്യുന്ന വേറെ രീതികളൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ പ്രയാസകരമാണ് നിങ്ങളെ കൊണ്ട് ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടൊരു ഈശ്വരവിലാസം കിട്ടാൻ ഇത് മതിയാകും. അപ്പോൾ ഇങ്ങനെയാണ് ഈ പൂജാവിധാനം. അപ്പോൾ ഈ ഏതൊരു പൂജയിലെയും സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിലും ആ പൂജ ചെയ്യുമ്പോൾ അത് ആ കർമ്മി, അതായത് ഗുരു എന്ന് പറയുന്ന ആളിന് ഒരു ദക്ഷിണ സമർപ്പണമുണ്ട്. ഇവിടെ ഇപ്പം ആചാര്യ സ്ഥാനത്തുള്ള ഞാനാണ്. അതുകൊണ്ട് ചിലരെ കഴിഞ്ഞ പൂജകൾക്കൊക്കെ ചെറിയ ദക്ഷിണയൊക്കെ അയച്ചു തന്നിട്ടുണ്ട്, അവർക്ക് നന്ദി. ബാക്കി നിങ്ങൾക്ക് കഴിയാത്തവർ ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ഒരു 11 രൂപ അവിടെ ക്ഷേത്രത്തിൽ നടക്കി കാണിക്ക ഇടുക, ശിവക്ഷേത്രത്തിൽ അത് ചെയ്തേക്കും കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉമാമഹേശ്വര ഹോമവും ദീർഘസുമംഗലി പൂജയും ഉണ്ട്. അതിൽ ജോയിൻ ചെയ്യണം, അത് ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് അതിൻ്റെ തുകയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് നിങ്ങൾക്ക് വാട്സപ്പ് ചാനലിൽ അതിൻ്റെ പൂർണ്ണമായ നിർദ്ദേശങ്ങളുണ്ട്. അതിൽ വന്നിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്തിട്ട് അത് ചെയ്യാവുന്നതാണ്. പിന്നെ ചിലർക്ക് ഇതിനൊന്നും അറിയില്ലെങ്കിൽ മാത്രം വാട്സപ്പിലൂടെ ഇതെങ്ങനെയാണെന്ന് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താലും അഡ്മിൻ നിങ്ങൾക്ക് അതിൻ്റെ മാർഗ്ഗനിർദ്ദേശം നൽകും. വാട്സപ്പ് നമ്പർ അറിയാമല്ലോ, ഇതിൽ കാണിച്ചിരിക്കുന്നത് തന്നെയാണ് വാട്സപ്പ് നമ്പർ. അപ്പോൾ ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ കണ്ടിട്ട് ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ലൈക്ക് ചെയ്യാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. നിങ്ങളുടെ ഇൻട്രസ്റ്റ് ഒന്ന് തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് അത് ചെയ്യാൻ പറയുന്നത്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ അഡ്മിൻ മാർഗ്ഗനിർദ്ദേശം നൽകും. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.